സങ്കീർണമായ പഴയ ലേബർ നിയമം അല്ലെങ്കിൽ അതിൻ്റെ ചട്ടങ്ങൾ, അത് 27ഓളം ചട്ടങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം എടുത്ത് വള്ളെ കളഞ്ഞിട്ട് അത് പുതിയ ചട്ടങ്ങൾ 4 ചട്ടങ്ങളാക്കി ചുരുക്കിയിട്ട് പുതിയ ലേബർ നിയമം ഇറങ്ങി. ഇത് ഭയങ്കരമായ വിഷയങ്ങൾ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലുണ്ടാകും. എന്നാൽ ഇതിൻ്റെ ഘട്ടം എന്താന്ന് ആദ്യം ഒന്ന് പറയാം. ഇതിനെ 4 കോഡുകളാക്കി തിരിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ 4 ചട്ടങ്ങളായി. ഒന്നാമത്തേത് ഇതിന്റെ പേര് വേജ് കോഡ് എന്നാണ്, വേതന ചട്ടം. അതിന് പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ, ഒന്നാമത്തെ പോയിന്റ്, ഏതൊരു തൊഴിലുടമയും ഒരു തൊഴിലാളിയെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ആ തൊഴിലാളിക്ക് നിർബന്ധമായും അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുത്തിരിക്കണം. ഒന്നാമത്തെ പോയിന്റ്. താൽക്കാലിക ജീവനക്കാരന് 1 വർഷം പൂർത്തിയായാൽ അയാൾക്ക് ഗ്രാറ്റുവിറ്റിക്ക് അവകാശമുണ്ട്. നിലവിൽ അത് ഇപ്പൊ 5 വർഷം പൂർത്തിയായാലേ ഗ്രാറ്റുവിറ്റിക്ക് അവകാശമുള്ളൂ. ഇത് രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യം, ജോലി സമയം 8 മണിക്കൂർ എന്നുള്ളത് 12 മണിക്കൂർ വരെ ആക്കാം. പക്ഷേ ആഴ്ചയിൽ 48 മണിക്കൂറേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും കാനഡയിലും ഒക്കെ ഇങ്ങനെയാണ്. ആഴ്ച 48 മണിക്കൂറേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പണിയെടുക്കാൻ മനസ്സുള്ളവർക്ക് ഒരു 4 ദിവസം ഇങ്ങോട്ട് വന്ന് പണിതാൽ 12 4 48 മണിക്കൂർ പണിതിട്ട് ബാക്കി 3 ദിവസം ഉണ്ട്, അവർക്ക് എവിടെയെങ്കിലും പോവുകയോ വരുവോ ഒക്കെ ചെയ്യാം. അത് തൊഴിലാളിയെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. വീടുകളിലൊക്കെ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അവർക്കത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ നിയമം വളരെ നല്ലതാണ്. അടുത്തത്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലിംഗവ്യത്യാസമില്ലാതെ ഏത് സമയത്തും ജോലി ചെയ്യാം. പക്ഷെ ഒരു കാര്യം, സ്ത്രീകൾക്ക് വ്യക്തമായ സുരക്ഷ, എല്ലാ മേഖലയിലുമുള്ള സുരക്ഷ തൊഴിലുടമ ഉറപ്പാക്കണം. പിന്നെ കുറഞ്ഞ വേതനക്കാർക്കും, എത്ര കുറഞ്ഞ വേതനക്കാർക്കും ബോണസിന് അവകാശമുണ്ട്. അടുത്തത്, 5 വർഷം കൂടുമ്പോൾ മിനിമം വേതനം പരിഷ്കരിച്ചിരിക്കണം. 5 വർഷം കൂടുമ്പോൾ മിനിമം വേതനം പരിഷ്കരിച്ചിരിക്കണം. അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വർഷത്തിൽ ഒരിക്കൽ അവരുടെ നാട്ടിൽ പോകാനുള്ള യാത്രാബത്ത തൊഴിലുടമ കൊടുക്കണം. ഈ തൊഴിലാളികൾക്ക് കുഞ്ഞു കുട്ടികളുണ്ട്. അത് നമ്മുടെ ഹൈറേഞ്ചിലെ ഗ്രാമങ്ങളിലൊക്കെ ഇപ്പോഴും എസ്റ്റേറ്റുകളിലൊക്കെ ഉള്ളതാണ്. അപ്പം തൊഴിലാളികളുടെ കുട്ടികളെ നോക്കാനുള്ള ക്രഷ് സൗകര്യം, ഈ അംഗനവാടി പോലെ പിള്ളേരെ നോക്കുന്ന ക്രഷ് സൗകര്യം ഉറപ്പായിട്ടും ഉണ്ടാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, ഈ മാസത്തെ ശമ്പളം അടുത്ത മാസം 7-ാം തീയതിക്കുള്ളിൽ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം.
30 ദിവസം ആകുമ്പോൾ ഒരു മാസം ആകുമല്ലോ. പിറ്റേ മാസം 7-ാം തീയതിക്കുള്ളിൽ കൃത്യമായിട്ട് ശമ്പളം കൊടുത്തിരിക്കണം. തെറ്റിച്ചാൽ എന്നാന്നറിയാവോ? ഇത്രയും കാര്യങ്ങൾ തെറ്റിച്ചാൽ ആദ്യം ഒരു പ്രാവശ്യം തെറ്റിച്ചാൽ 5000 രൂപ പിഴയും ഒരു വർഷം തടവും. രണ്ടാമത് ഇത് തെറ്റിച്ച് പിടിക്കുകയാണെങ്കിൽ 1,00,000 രൂപ പിഴയും ഒരു വർഷം തടവുക. ഇനി ഇതിന്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ്. രണ്ടാമത്തെ കോഡ് 4 കോഡായിട്ട് മാറ്റി ഞാൻ പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞാൽ വ്യവസായ ബന്ധ ചട്ടം. ഈ ചട്ടപ്രകാരം മിനിമം 100 ജോലിക്കാർക്ക് മുകളിലോട്ടുള്ള സ്ഥാപനങ്ങളിലെ തൊഴിലിടങ്ങളിലെ അതിനകത്ത് 10% ജോലിക്കാർക്ക് താല്പര്യവും ഉണ്ടെങ്കിൽ മാത്രമേ യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ നിലവിൽ ഇത് 7 പേരുണ്ടെ കൊടി കുത്താം. ആ പണിയൊന്നും ഇനി മുന്നോട്ട് നടക്കുകയില്ല. ഈ പുതിയ നിയമം അനുസരിച്ച് 100 പേരുള്ള സ്ഥാപനം, 100 ജോലിക്കാരുണ്ടെങ്കിൽ ആ 100 ജോലിക്കാർ തൊട്ട് മുകളിലോട്ടുണ്ടെങ്കിലേ യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് മാത്രമല്ല, ഈ നിലവിലുള്ള 100 പേരിൽ 10 പേർക്കെങ്കിലും അതിനകത്ത് വ്യക്തമായ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തത്, കൂട്ടമായി ശമ്പളമില്ലാതെ ജോലിക്കാരെല്ലാം കൂടെ ചേർന്ന് അടുപ്പിച്ചങ്ങ് അവധിയെടുത്താൽ അതിനെ സമരമായി കണക്കുകൂട്ടും. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയുന്നില്ല, ഇവരങ്ങോട്ട് ചെന്ന് അവധിയെടുക്കുന്നു കൂട്ടമായിട്ട്. അങ്ങനെ അവധിയെടുത്താൽ അതിനെ സമരമായി കണക്കുകൂട്ടും. ആ ചട്ടത്തിൽ തന്നെ അടുത്തത്, തൊഴിൽ തർക്കം ഉണ്ടായി, സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഉണ്ടാകാം. ഒരു ചർച്ച ഫിക്സ് ചെയ്തു ഇത്രാം ദിവസം. ഇപ്പൊ ചർച്ച ഫിക്സ് ചെയ്താലും ഇവന്മാരുടെ സൗകര്യം പോലെ സമരമൊക്കെ ചെയ്യും. ഇനി അതൊന്നും പറ്റിയല്ല, ചർച്ച ഇപ്പൊ ഒരു 20 ദിവസം അപ്പുറത്തൊരു ചർച്ച ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചർച്ച കഴിയുന്നത് വരെ ഈ യൂണിയൻ ഉള്ളിടത്ത് പോലും ഒരു തർക്കവും പറ്റിയല്ല. സോഷ്യൽ സെക്യൂരിറ്റി കോഡ് എന്ന് പറഞ്ഞാൽ സാമൂഹിക സുരക്ഷാ ചട്ടം. അതായത് സാമൂഹിക സുരക്ഷാ ചട്ടം എന്ന് പറയുന്നതാണ് ഇതിന്റെ അടുത്ത കോഡ്. അതായത് സാമൂഹിക സുരക്ഷാ ചട്ടം പൂർത്തിയാക്കി എല്ലാവർക്കും പ്രൊവിഡന്റ് ഫണ്ട്, ESI ആനുകൂല്യങ്ങൾ കർശനമായി ലഭിച്ചിരിക്കും. ജോലി സ്ഥലത്ത് നിന്ന് തൊഴിലാളി തിരിച്ചു പോകുമ്പോഴോ അപകടങ്ങളോ എന്തെങ്കിലും ഉണ്ടായാൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരിക്കും. ജോലിക്ക് വരുമ്പോഴും ജോലി കഴിഞ്ഞ് പോകുമ്പോഴും ജോലി സ്ഥലത്തും ഒക്കെ ഈ അപകടങ്ങൾ ഉണ്ടായാൽ ഇൻഷുറൻസ് നിർബന്ധമാണ്. നിയമപ്രകാരം ഇൻഷുറൻസ് നിർബന്ധമാണ്. പിന്നെ ഒരു തൊഴിലാളിക്ക് ഒരു തൊഴിലുടമയുടെ കീഴിൽ ലൈസൻസ് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. സൗകര്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ പറ്റിയല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി അടുത്ത ചട്ടം എന്ന് പറയുന്നത് ഒക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ജോലി സുരക്ഷയും ആരോഗ്യവും. ഈ തൊഴിലാളിയുടെ സുരക്ഷ ഉറപ്പാക്കണം തൊഴിലുടമ. കൂടുതൽ അപകടമുള്ള തൊഴിലാണ് ചെയ്യുന്നതെങ്കിൽ കർശനമായിട്ടും കൂടുതൽ സുരക്ഷ അതിനകത്തുണ്ടാവണം. അടുത്ത കാര്യം, ശുദ്ധമായ കുടിവെള്ളം, വൃത്തിയുള്ള കക്കൂസ്, കുളിമുറി, നല്ല വൃത്തിയുള്ള നല്ല കാന്റീൻ ഒക്കെ പുതിയ നിയമപ്രകാരം ഉണ്ടായിരിക്കണം. തൊഴിലുടമ കൂടുതൽ അപകടമുള്ള തൊഴിലാണ് ചെയ്യുന്നതെങ്കിൽ കർശനമായിട്ടും കൂടുതൽ സുരക്ഷ അതിനകത്തുണ്ടാവണം. അടുത്ത കാര്യം, അപകടമുണ്ടായാൽ ഉടനടി ആശുപത്രിയിൽ എത്തിക്കാൻ സംവിധാനം വേണം. യഥാർത്ഥത്തിൽ ഇത് തൊഴിലുടമയ്ക്കും തൊഴിലാളിക്കും ഒരു പ്രശ്നമുള്ളതല്ല. തൊഴിലുടമയ്ക്കും പ്രശ്നമില്ല, തൊഴിലാളിക്കും പ്രശ്നമില്ല. തൊഴിലാളിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതിയെങ്കിലും സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ കണക്കാക്കുന്നതിനുള്ള പണമാക്കി മാറ്റേണ്ടി വരും. ഏതാണ്ട് വരുമാനത്തിന്റെ ഒരു പകുതിയോളമൊക്കെ ചിലപ്പോൾ പിടിക്കാം. അതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ പണിക്കാരനെ സംബന്ധിച്ച് തൊഴിലാളിയെ സംബന്ധിച്ച് മുഴുവൻ തുകയും ചിലപ്പോൾ കൈ കിട്ടണമെന്നില്ല. കൈ കിട്ടിയാൽ എന്നാ ഗുണം? അപ്പൊ നമ്മൾ പിരിവെടുക്കേണ്ടി വരും. മിക്കവാറും ഉള്ളവർക്കൊക്കെ അങ്ങനെയാ സംഭവിക്കുന്നത്. അതുകൊണ്ട് തൊഴിലാളിക്ക് പെൻഷൻ പറ്റിക്കഴിഞ്ഞും കിട്ടത്തക്ക രീതിയിൽ ഒരു ക്രമീകരണത്തിലേക്ക് ഇത് പോകും. ഒരുമിച്ച് കിട്ടി ഉടനെ തന്നെ യൂണിയൻകാരുടെ ലെവിയും കാര്യങ്ങളും എല്ലാം പിടിക്കാനായിട്ടൊന്നും നടക്കുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയാൽ തൊഴിലാളിയുടെ ജീവിതം സുരക്ഷിതമായിരിക്കും. പക്ഷെ തൊഴിലാളിയെ ഊറ്റിപ്പിഴിഞ്ഞ് ജീവിക്കുന്ന നേതാക്കന്മാർക്കുള്ള ലെവി പിരിവ്, ഓസിലുള്ള പരിപാടികൾ, മറ്റു പിരിവുകൾ, ഇതൊന്നും വരുത്താൻ പറ്റുകയില്ല. കാരണം നിലവിൽ തൊഴിലാളിക്ക് ഗുണമെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് തൊഴിലാളിയുടെ തൊഴിലെന്തിയേ, തൊഴിലാളിയുടെ സ്ഥാപനങ്ങൾ എന്തിയേ, സകലതും നിന്നുപോയി. കുറെ യൂണിയൻ നേതാക്കന്മാർക്ക് സംവിധാനം ഉണ്ടായെന്നുള്ളതല്ലാതെ ബാക്കി ആർക്കാ ഗുണം കിട്ടിയത്? അത് തൊഴിലാളി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തൊഴിലാളി നേതാക്കന്മാർക്കല്ലേ ഗുണം കിട്ടിയുള്ളൂ? ഉണ്ടായിരുന്നതെല്ലാം പൂട്ടിപ്പോയില്ലേ? ഒരുമാതിരിപ്പെട്ട പല യൂണിറ്റുകളും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. ഇത് തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം അവർക്ക് ഏതാണ്ട് ഇതിന് തുല്യമായ സംവിധാനങ്ങൾ അവർ നടപ്പാക്കി അവിടെ. അതേസമയത്ത് ബംഗാള്, ത്രിപുര, കേരളത്തിലൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇതിന്റെ എല്ലാം കാര്യം എന്നാന്ന് ചോദിച്ചാൽ തൊഴിലാളി മാന്യമായി പണിയെടുത്താൽ, ന്യായമായി പണിയെടുത്താൽ തൊഴിലാളിക്ക് ഒരു പ്രശ്നവും വരികയില്ല. ഈ ചുവന്ന കോണകമൊക്കെ കാണിച്ചോണ്ട് അണ്ടർവെയറും ഒക്കെ കാണിച്ചോണ്ട് ഇതിനിടയ്ക്ക് മുറയെടുക്കാൻ ചെന്നാൽ അത് ഈ നിയമപ്രകാരം ഗുണമാകില്ല. ഫലത്തിൽ എന്താ ഗുണമെന്ന് ചോദിച്ചാ ഈ പുതിയ നിയമങ്ങൾ അതും മലയാളിയുടെ തലേ വന്നു കയറും. ഈ തൊഴിലാളി സമരങ്ങള് കൊടികുത്തി എസ്റ്റേറ്റുകൾ മുഴുവൻ പൂട്ടിച്ചു. കേരളത്തിൽ ഗവൺമെന്റിന്റെ ഏതാണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ 142 എണ്ണത്തോളം പൂട്ടിച്ചു. ഒരുമാതിരി ആൾക്കാർക്ക് ജോലി ഉണ്ടായിരുന്ന സകലമാന പ്രസ്ഥാനങ്ങളും കേരളത്തിന് വെളിയിലേക്ക് പോയി. ഇപ്പോഴും ഓരോന്നോരോന്ന് വിഷയം മൂക്കുമ്പോളെ പൊക്കോണ്ടിരിക്കുക. അവസാനം വരുമാനം ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ ബുദ്ധിമുട്ടിച്ച ഈ ഒടുക്കത്തെ യൂണിയൻ കളി, അതിന്റെ നേതാക്കന്മാരുടെ.